സത്യത്തെ തങ്ങളുടെ സത്യമായി മാത്രം കാണുകയും ഏറ്റവും ഉന്നതമായ സത്യം സ്വീകരിക്കാൻ തയ്യാറില്ലാത്തവരുമായ ആളുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവർ സ്വയം വളരെ ബുദ്ധിമാന്മാരാണെന്ന് കരുതുന്നു.
നോക്കൂ, നിങ്ങൾക്ക് ആരുടെയും ജീവിതം തട്ടിയെടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും മാത്രമേ കഴിയൂ. നിങ്ങൾക്ക് ആരുടെയും ജീവിതത്തിന്റെ ഉടമയാകാൻ കഴിയില്ല. അങ്ങനെയാകാനും പാടില്ല. ജീവിതം കാണൂ, അത്രമാത്രം. നിങ്ങൾക്ക് മറ്റുള്ളവരെ എത്രത്തോളം പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുമോ അത്രത്തോളം ചെയ്യുക. ബാക്കി എല്ലാവരും സ്വതന്ത്രരാണ്. ആരുടെയും അനുവാദമില്ലാതെ നിങ്ങൾക്കൊരാളെ ഉണ്ടാക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല. ഒരാളെ നശിപ്പിക്കുകയാണെങ്കിൽ അതിന് എവിടെയെങ്കിലും അവരുടെ സമ്മതമുണ്ടാകും. ഒരാളെ രക്ഷിക്കണമെങ്കിൽ അതിനും അവരുടെ സമ്മതം ആവശ്യമാണ്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് വൈകുന്നേരം ഞാൻ 5 പേജുകൾ എഴുതും. മനസ്സിൽ എപ്പോഴും തോന്നാറുണ്ട് ഈ മനസ്സ് വളരെ ഭാരമുള്ളതാണെന്നും അതിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും. അതുകൊണ്ട് ദിവസവും എഴുതുന്ന ഒരു പതിവുണ്ട്. പക്ഷേ എഴുതുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എന്റെ മനസ്സിനുള്ളിലെ മാലിന്യത്തിൽ ഞാൻ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോവുകയാണോ എന്ന്. ഇത് എന്റെ മാനസിക വിനോദം മാത്രമാണോ? സ്വന്തം മനസ്സിൽ തന്നെ മുഴുകിയിരിക്കുകയാണോ? ഒരു രീതിയിൽ പറഞ്ഞാൽ എഴുതുന്നത് നല്ലതാണ്. എഴുതുന്നത് ഒരു വാതകത്തെ സാന്ദ്രീകരിക്കുന്നതിന് തുല്യമാണ്. അത് വാതക രൂപത്തിലായിരിക്കുമ്പോൾ അത് മൂടൽമഞ്ഞ് പോലെയാണ്. അതിനെ കാണാൻ പ്രയാസമായിരിക്കും, അല്ലേ? Water Vapour കണ്ടിട്ട് അത് വെള്ളമാണെന്ന് പറയാൻ കഴിയില്ല. ഇവിടെയും Water Vapour ഉണ്ട്, മൊത്തം കോഫി ഷോപ്പിലുമുണ്ട്. പക്ഷെ അത് കാണാൻ കഴിയുന്നുണ്ടോ? നല്ലതാണ്. അതിനെ സാന്ദ്രീകരിക്കുക. അപ്പോൾ അത് വെള്ളമാണെന്ന് മനസ്സിലാകും. എന്നിട്ട് ആ വെള്ളത്തിന്റെ ഗുണമേന്മ എന്താണെന്ന് നോക്കൂ. അപ്പോൾ എഴുതുന്നത് നല്ലതാണ്. പക്ഷെ അതിനപ്പുറം ചില കാര്യങ്ങൾ കൂടിയുണ്ട്. എഴുതിയത് നന്നായി വായിക്കുക. പക്ഷപാതമില്ലാതെ നിഷ്പക്ഷമായി വായിക്കുക.